കുപ്രസിദ്ധ ഗുണ്ട കോടാലി ശ്രീധരൻ police പിടിയിൽ. നിരവധി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീധരൻ പോലീസിനു നേരെ തോക്ക് ചൂണ്ടി രക്ഷപ്പെടാനും ശ്രമിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡാണ് ശ്രീധരനെ പിടികൂടിയത്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ മകൻ അരുണിനെയും പ്രതി ചേർത്തു. കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് കോടാലി ശ്രീധരൻ.
അപ്പോൾ ഈ കോടാലി ശ്രീധരൻ പറയുന്ന വ്യക്തി നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് നാൽപ്പത്തിരണ്ടോളം കേസുകൾ, നാൽപ്പത്തിരണ്ടും പ്ലസ് അഞ്ച്, നാൽപ്പത്തി ഏഴോളം കേസുകൾ കേരളത്തിനകത്ത് ഉണ്ട്. അതിനകത്ത് ഇപ്പൊ ലൈവായിട്ട് അഞ്ച് എൽ പി വാറണ്ടുകളുണ്ട് ഇയാളുടെ പേരിൽ. സോ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിലും, അതായത് തൃശ്ശൂർ സിറ്റി, റൂറൽ, അങ്ങനെ നാല് ജില്ലകളിലും ആളുടെ പേരിൽ എൽ പി വാറണ്ട് നിലവിലുണ്ട്. ഇത് കൂടാതെ പുള്ളി കർണാടകയിൽ കേസുകളുണ്ട്, തമിഴ്നാട്ടിൽ കേസുകളുണ്ട്. സോ കേരള police അല്ലാതെ ഇപ്പൊ കർണാടക പോലീസും തമിഴ്നാട് പോലീസും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുള്ളിയാണ്, ഒരു പിടികിട്ടാ പുള്ളി തന്നെയാണ്.
കേരളത്തിൽ മാത്രം ഇയാൾക്ക് മുപ്പത്തിമൂന്നിലധികം കേസുകളുണ്ട്. അഞ്ച് ലോങ് പെൻഡിംഗ് വാറന്റുകളും നിലവിലുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോടാലി ശ്രീധരനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ഇയാൾ അവസാനമായി police പിടിയിലാകുന്നത്. ശേഷം ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയി. ഒന്നര വർഷം മുൻപ് ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം തന്നെ ശ്രീധരനെ പിടികൂടാൻ രൂപീകരിച്ചു. ദേശീയപാതയിലൂടെ ഇടയ്ക്കിടയ്ക്ക് ശ്രീധരൻ സഞ്ചരിക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ച police ഇന്ന് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കിറങ്ങിയത്. പാലിയേക്കര മുതൽ പിന്തുടർന്നു. കൊരട്ടിയിലെത്തിയപ്പോൾ വണ്ടി തടഞ്ഞു. ഇതിനിടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് പോലീസുകാർക്ക് നേരെ ചൂണ്ടിയെങ്കിലും കാറിന്റെ ചില്ല് തകർത്ത് കീഴ്പ്പെടുത്തി. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ശ്രീധരന്റെ മകൻ അരുണിനെയും police അറസ്റ്റ് ചെയ്തു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.